മാർക്കോ ആയിരുന്നോ? എന്താണ്, എങ്ങനെയുണ്ട്?
ആ, കൊള്ളാം, അടിപൊളിയായിരുന്നു.
നമ്മൾ മലയാളത്തിൽ ആദ്യമായിട്ടാണല്ലോ ഇത്രയൊരു വയലൻസ് മൂവി വരുന്നത്. അപ്പോൾ അതെങ്ങനെയുണ്ടായിരുന്നു?
ആ, ഇത്രയും വയലൻസ് ആദ്യമായിട്ടാണ് കാണുന്നത്.
ഇങ്ങനെ കണ്ടോണ്ടിരിക്കാനൊക്കെ പറ്റുമോ?
സൂപ്പറായിരുന്നു.
അത് ഇടയ്ക്കൊക്കെ ഒന്ന്
ആ, ഇടയ്ക്ക് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഇടയ്ക്ക് കുറച്ചൊക്കെ കണ്ണടച്ചിരിക്കേണ്ടി വന്നു.
പെർഫോമൻസ് ഒക്കെ എങ്ങനെയുണ്ട് എല്ലാവരുടെയും?
ആ, സൂപ്പറായിരുന്നു.
ജഗദീഷ് ചേട്ടൻ ഞെട്ടിച്ചായിരുന്നോ?
ഉണ്ണിമുകുന്ദൻ.
നിങ്ങൾ കണ്ട ഇതിൽ പുള്ളി ഉണ്ടായിരുന്നു, ഇപ്പൊ പോയതേ ഉള്ളൂ.
ആ. ആണോ?
അല്ല, വില്ലനായിട്ട് പുള്ളിയുടെ എങ്ങനെ ഉണ്ടായിരുന്നു പെർഫോമൻസും കാര്യമൊക്കെ?
അടിപൊളിയായിരുന്നു. ആ, ഇപ്പം ഈ ഇടയായിട്ട് കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടുള്ള റോൾസാണല്ലോ പുള്ളി ചെയ്യുന്നത്.
അതെ അതെ, നല്ല നല്ല ഡിഫറെൻ്റ് ആയിട്ടുള്ള കാര്യം.
നല്ലതായിരുന്നു.
ഉണ്ണി എങ്ങനെയുണ്ട്?
പിന്നെ അടിപൊളിയായിരുന്നു.
ഉണ്ണിയുടെ സ്ഥിര പടമൊക്കെ കാണാറുണ്ടോ?
ആ ആ, കാണാറുണ്ട് കാണാറുണ്ട്. മാസ് ലുക്കായിരുന്നു, സൂപ്പറായിരുന്നു.
ഓക്കെ.
അടിപൊളി പടമായിരുന്നു, സൂപ്പർ എക്സൈറ്റിംഗ് ആയിരുന്നു. നല്ലൊരു ആക്ഷൻ ത്രില്ലറാണ്. മലയാളത്തിൻ്റെ ഹിസ്റ്ററി തന്നെ നമ്മൾ കണ്ടതിൽ വെച്ച് ഏറ്റവും നല്ല അടിപൊളി ആക്ഷൻ ത്രില്ലറായിരുന്നു. നല്ലോണം ഇഷ്ടപ്പെട്ടു, അടിപൊളി.
എങ്ങനെ വയലൻസ് കുറഞ്ഞു പോയോ അതോ കൂടുതലായി പോയോ?
വയലൻസ് ഓക്കെ, അത് ഓരോരുത്തരെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം വയലൻസിനപ്പുറം ഒരു മൂവി എക്സ്പീരിയൻസ് വന്നിട്ട് അൾട്ടിമേറ്റ് ആയിരുന്നു. സൂപ്പർ എക്സ്പീരിയൻസ് ആയിരുന്നു. അതൊരു തിയേറ്റർ എക്സ്പീരിയൻസ് ചെയ്യുമ്പോൾ കുറച്ചും കൂടെ അടിപൊളിയായിരുന്നു.
പെർഫോമൻസ് ഒക്കെ എങ്ങനെയുണ്ട് എല്ലാവരുടെയും?
ഉണ്ണി മുകുന്ദൻ്റെ ആയാലും നമ്മുടെ എല്ലാവരുടെയും കട്ടയ്ക്ക് കട്ടയ്ക്ക് നിൽക്കുന്ന പെർഫോമൻസുകളായിരുന്നു, അടിപൊളിയായിരുന്നു.
ജഗദീഷ്, സിദ്ദിഖ്,
റസൽ വില്ലൻ അടിപൊളിയായിരുന്നു.
വില്ലൻ വന്നിട്ട് സ്കോർ ചെയ്ത്
സൈറസ്.
എനിക്ക് ആ സിലിണ്ടർ എടുത്ത് അടിക്കുന്ന സീന് പിടിച്ചൊരയ്ക്കാൻ തോന്നി.
ആ ആ ആ നമ്മുടെ അഭിമന്യൻ തിലകൻ എങ്ങനെ ഉണ്ടായിരുന്നു?
കൊള്ളായിരുന്നു, അടിപൊളി.
നമ്മളെ തിലകന്റെ കൊച്ചുമോൻ
അതാ പറഞ്ഞ റസലിന്റെ ക്യാരക്ടർ ചെയ്ത് അടിപൊളി, സൂപ്പറായിരുന്നു. നല്ല ക്യാരക്ടറായിരുന്നു, എനിക്ക് ഭയങ്കര ഇഷ്ടമായി.
ലാസ്റ്റ് ഒന്നും ഇല്ലല്ലോ അവസാനം വന്നത്.
ആ, അവസാനം വന്നിട്ടുണ്ടായിരുന്നു.
പുള്ളി വന്നതിന് ശേഷമാണല്ലോ കുറച്ചുകൂടെ
ആ, കുറച്ചുകൂടെ ഓണായിരുന്നു. പക്ഷെ കൊള്ളാം. എനിക്ക് റസലിനെയാണ് കുറെ കൂടെ ഇഷ്ടപ്പെട്ടത്.
നന്നായിട്ട് ചെയ്തു.
എനിക്ക് സൈറസ് അടിപൊളിയായിട്ട് ഫീൽ ചെയ്തു.
നന്നായിട്ട് ചെയ്തു.
സൈറസ് സൂപ്പറായിരുന്നു, നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. സൈറസ് വന്നപ്പോഴത്തേക്ക് കഥ അങ്ങനെ ഒരു ട്വിസ്റ്റിലോട്ട് പോയി. പിന്നെ എല്ലാം ഒരു മാജിക്കലായിരുന്നു. ആ ഒരു മൂവി എക്സ്പീരിയൻസ് അടിപൊളിയായിരുന്നു.
എങ്ങനെ ഉണ്ടായിരുന്നു? മാർക്കോ ആയിരുന്നോ?
ആ, മാർക്കോ ആയിരുന്നു.
ഞെട്ടിച്ചായിരുന്നു പടം അതോ എങ്ങനെയാണ്?
Super, like, actually he really deserves to be superstar. So എന്തായാലും ഈ പടത്തോളം അതെന്തായാലും ഒരു നന്നായിട്ട് എൻജോയ് ചെയ്തു.
അതെന്താ
എൻ്റെ അടുത്തിരുന്ന രണ്ടുപേരും ചെറുതായിട്ട് തലകറങ്ങുന്നൊക്കെ ഉണ്ടായിരുന്നു.
ഇവിടെ എങ്ങനെയാണ്? ഓക്കെയാണ്?
എന്താ, തിയേറ്റർ ആണോ?
അല്ല, മൂവി.
ആ movie is really good actually. നല്ലൊരു അറ്റംപ്റ്റ്.
കാര്യം വയലൻസ് കൂടുതലായിരുന്നല്ലോ, അപ്പൊ അങ്ങനെ എപ്പോഴെങ്കിലും സ്ക്രീനിൽ നിന്ന് കണ്ണ് മാറ്റേണ്ട എന്തെങ്കിലും വന്നിട്ടില്ല.
അല്ല, ആക്ച്വലി മലയാളത്തിൽ നമുക്കിങ്ങനെ വന്നിട്ടില്ല. ഇപ്പോൾ ഒരു ജോൺ വിക്കൊക്കെ പോലെ it's a really good attempt actually.
പലരും പറഞ്ഞു അനിമലും കില്ലൊക്കെ അവിടെ വന്നിട്ട് എല്ലാവരും കൈയടിച്ചു.
Animal wasn't like this. ഒരു this was different actually. എന്തായാലും ഇതിനകത്ത് ഭയങ്കര ലോജിക്ക് ഒന്നും നോക്കരുത്, പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് ഒക്കെ നോക്കി വന്നാൽ ഓക്കെ. ഒരു പക്ക ആക്ഷൻ ബ്രൂട്ടൽ മൂവി ആണെങ്കിൽ വന്ന് കാണാം. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. ഒരുപാട് ആൾക്കാർ ഇഷ്ടമാണ് മൂവി ഇത്ര എൻജോയ് ചെയ്യുന്നത്. ഞാൻ ആക്ച്വലി സോളോ ആയിട്ടാണ് വന്നത്, because all my friends watch, I was having a cold. കാണണമെന്ന് വെച്ച് വന്നതാണ്. നന്നായിട്ടുണ്ട്, വളരെ ഇഷ്ടപ്പെട്ടു.
പെർഫോമൻസ് ഒക്കെ എങ്ങനെയുണ്ട് എല്ലാവരുടെയും?
എല്ലാവരും നന്നായിരുന്നു.
ജഗദീഷ്, സിദ്ദിഖ് ഇവരൊക്കെ ഉണ്ട്.
ഉണ്ണിമുകുന്ദൻ, I think he really need to focus on his dialogue delivery a bit more. പക്ഷേ ആള് വെരി ഡെഡ്ലി ടാലൻറ്റഡ്. സോ എന്തായാലും ഇപ്പോൾ ആ ഒരു സക്സസ് കാണുമ്പോൾ സന്തോഷമുണ്ട്. ഒരു സെലിബ്രിറ്റിയുടെ സക്സസ് ഒരു പേഴ്സണലായിട്ട് തോന്നുന്നുണ്ട്. എന്തായാലും നന്നായിട്ടുണ്ട്.